ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നമ്മളിൽ പലർക്കുമുള്ളൊരു പ്രശ്നമാണ് ഓവർ തിങ്കിങ്, ആങ്സൈറ്റി, ടെൻഷൻ. ചില എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നറിയാതെ ടെൻഷൻ അടിക്കുക, ചില സമയത്ത് ആ ടെൻഷൻ ദേഷ്യമായി അത് മറ്റുള്ളവരോട് പരിണമിക്കുക, അങ്ങനെ മനസമാധാനക്കേടുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇത് ഉണ്ടാവാനുള്ള ചില കാരണങ്ങൾ കൂടി നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മന്ത്രം മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് പാർട്ടിൽ പോയാൽ ആ മന്ത്രം ഏതാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയല്ല, അതിൻ്റെ കാരണം കൂടി അറിയണമെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ തുടർന്ന് കാണാവുന്നതാണ്. കാരണം ഒരുപാട് പേർക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ മന്ത്രം മാത്രം അറിഞ്ഞാൽ മതി, എന്തിനാണ് ഇങ്ങനെ നീട്ടി പറയുന്നതെന്ന് ചോദിക്കും. പക്ഷേ അങ്ങനെ അല്ലാത്ത ആൾക്കാരുമുണ്ട്, കാര്യങ്ങൾ അതുപോലെ തന്നെ പറയണമെന്നും അത് അറിയണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്കാദ്യം ആ ഒരു കാരണമറിയാം. ഒരുപാട് പേരെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോൾ തന്നെ പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും മൈൻഡ്. അതുമാത്രവുമല്ല, അവർക്ക് പിന്നെ അങ്ങോട്ട് വിഷമമായിരിക്കും, ദേഷ്യമായിരിക്കും, ചെയ്യുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അത് മറ്റുള്ളവരുടെ അടുത്ത് ദേഷ്യമായിട്ടും ചിലപ്പോൾ സങ്കടമായിട്ടും പരിണമിക്കാറുണ്ട്. നമ്മൾ സ്ത്രീകൾക്ക് പീരിയഡ്സ് ആവുന്ന സമയത്തുണ്ടാകുന്ന ചില മൂഡ് സ്വിങ്സ് ഉണ്ട്. ചിലവർക്ക് ചുമ്മാതിരുന്ന് കരയാൻ തോന്നും, ആ ഗണത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ചിലർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും, മക്കളോടും ഹസ്ബൻഡിനോടും തൊടുന്നതും പിടിക്കുന്നതും, എന്തിനേറെ ജസ്റ്റ് അവരുടെ ബോഡിയിലൊന്ന് ടച്ച് ചെയ്താൽ തന്നെ അവർക്ക് ദേഷ്യം വരും. അങ്ങനെയുള്ളവരുമുണ്ട്. നമുക്ക് ഈ വക കാര്യങ്ങൾ, അതായത് മൂഡ് സ്വിങ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പീരിയഡ് സമയത്താണ് ഇപ്പോൾ പറഞ്ഞത്, അതിനെ മാറ്റി നിർത്തിയാൽ അങ്ങനെ അല്ലാത്ത ചില സമയങ്ങളിൽ നമുക്കത് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളിൽ എത്ര പേരത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നറിയില്ല. അമാവാസി, പൗർണമി, അതായത് കറുത്തവാവ് വെളുത്തവാവും വരുന്ന സമയങ്ങളിലും അഷ്ടമി ചതുർദശി പോലെയുള്ള ചില ദിവസങ്ങളിലും നമ്മളിൽ ഇത് വളരെയധികം കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് ചില നക്ഷത്രക്കാരിൽ. ഇപ്പം കഴിഞ്ഞുപോയ അമാവാസിയായിരുന്നു, അത് കഴിഞ്ഞുപോയി. നിങ്ങളിൽ എത്ര പേർക്ക് ഒരു കാരണവുമില്ലാതെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്? ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ചന്ദ്രൻ എന്ന് പറയുന്നത് മനോകാരകനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ജാതകത്തിൽ ചന്ദ്രന് ബലക്കുറവുണ്ടെങ്കിലും ചന്ദ്രൻ ശരിയായ രീതിയിലല്ല നിൽക്കുന്നതെങ്കിലും ദോഷഗ്രഹങ്ങളുമായിട്ട് ചന്ദ്രൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്കാണ് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവ് വരാത്തത്. അതുമാത്രവുമല്ല, കൺഫ്യൂഷൻ എപ്പോഴുമുള്ളതും ഇങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും. ഇതേ ആൾക്കാർക്കാണ് എല്ലാ മാസവും വരുന്ന അമാവാസി, പൗർണമി, അഷ്ടമി, ചതുർദശി തിഥികളിൽ അവർ പോലും അറിയാതെ അവരിൽ മാറ്റങ്ങളുണ്ടാവുന്നത്.
ചില സമയത്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു സമയമായിരിക്കും. പക്ഷേ ഇതുപോലെയുള്ള ഈ തിഥികൾ വരുമ്പം ഒരു കാരണവുമില്ലാതെ അവർക്ക് ശരീരം മുഴുവൻ കുഴഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാവും. എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള മടിയുണ്ടാവും. ഈവൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പോലും സാധിക്കാത്തൊരു സിറ്റുവേഷൻ വരും. അവരുടെ മൈൻഡ് അപ്പാടെ അങ്ങ് ഡെസ്പായി പോകുന്ന ഒരു സിറ്റുവേഷൻ. നമുക്ക് പലപ്പോഴും ഇതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അറിയില്ല. ഈ ഒരു മൂൺ സൈക്കിൾ നമ്മുടെ ബോഡിയെ അഫക്റ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ 70% വെള്ളമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ഈ ഒരു വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ചന്ദ്രൻ വലുതാകുമ്പോഴും അതേപോലെ തന്നെ പൗർണമി കഴിഞ്ഞ് ചന്ദ്രൻ ചെറുതായി മാറുമ്പോഴും അത് നമ്മുടെ ബോഡിയെ അഫക്റ്റ് ചെയ്യും. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഈ അഷ്ടമി, ചതുർദശി, പൗർണമി, അമാവാസി തിഥികളിലാണ്. അതുകൊണ്ടാണ് അറിയുന്നവരും ആചാര്യന്മാരും ഒക്കെ പറയുന്നത് പൗർണമി, അമാവാസി പോലെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നാൽ ഒന്നെങ്കിൽ ആ ഒരു തീരുമാനത്തെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കണമെന്നുള്ളതും, അങ്ങനെ അല്ലെങ്കിൽ മൂന്നോ നാലോ വട്ടം ചിന്തിക്കണമെന്നുള്ളതും, അറിവുള്ളവരോട് ചോദിച്ച് നമ്മൾ അതിനൊരു തീരുമാനം എടുക്കണം എന്നുള്ളതും. കാരണം ആ സമയത്ത് നമ്മുടെ മനസ്സിന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവെന്ന് പറയുന്നത് വളരെയധികം കുറവായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും നമ്മുടെ ശരീരത്തെയും വളരെയധികം ബാധിക്കും. ഇത് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ഒന്നുമില്ല, പക്ഷേ അത് കൂടുതലും 100-ൽ ഒരു 80% ആളുകളിലും ഇത് ബാധിക്കുന്നവരാണ്. പക്ഷേ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. ചിലർക്കിത് വളരെയധികം ഹൈ ആയിട്ട് തന്നെ ബാധിക്കും. ചിലപ്പം അമാവാസ്യ തിഥി ഉച്ച കഴിഞ്ഞായിരിക്കും തുടങ്ങുന്നത്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോകണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര ഉത്സാഹമായിരിക്കും. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും നമുക്കൊന്നിനും പറ്റില്ല. ചടഞ്ഞുകൂടി എവിടെയെങ്കിലും നമ്മളിരിക്കും. നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ തോന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, പിന്നെ ചെയ്യാം എന്നും പറഞ്ഞ് നമ്മളത് മാറ്റി നിർത്തും. നമുക്ക് തന്നെ അത്ഭുതം തോന്നും. രാവിലെ നമ്മൾ ഒരുപാട് എനർജറ്റിക് ആയിട്ട് ഇതൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ച് ആലോചിച്ചിട്ട് ഈവനിങ് ആകുമ്പോഴേക്കും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ തിഥികളിലല്ലാതെ നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് വരിക, എന്തു ചെയ്യണമെന്നറിയാതെ വരിക, ഭയങ്കരമായിട്ട് മനസ്സ് സ്ട്രെസ്ഡായിട്ടിരിക്കുക, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വിഷമവും സങ്കടവും വരിക, അത് നിങ്ങൾക്ക് ജന്മനാ ഉള്ള ഒരു കുഴപ്പമാണ് എന്നുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന ഒരു വരി മന്ത്രം നിങ്ങൾക്ക് എല്ലാ ദിവസവും 27 തവണ ചൊല്ലാവുന്നതാണ്.
ഞാൻ ഈ പറഞ്ഞ പോലെ അഷ്ടമി, ചതുർദശി, അമാവാസി, പൗർണമി ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ ഡേയുടെ തലേ ദിവസം മുതൽ ഇത് ചൊല്ലിത്തുടങ്ങാം. അതായത് അഷ്ടമിക്ക് മുൻപ് വരുന്ന നവമി മുതലും ചതുർദശിക്ക് മുൻപ് വരുന്ന ദിവസങ്ങളിലും അതേപോലെ തന്നെ അമാവാസി, പൗർണമി, ചതുർദശി കഴിഞ്ഞാണ് അമാവാസി വരുന്നത്, ചതുർദശിക്ക് മുൻപ് വരുന്നത് ത്രയോദശിയാണ്. നിങ്ങൾക്ക് അങ്ങനെയും ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അതായത് ആ ദിവസങ്ങളിൽ മാത്രമായിട്ട് ഇത് നമ്മൾ ചൊല്ലിത്തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രശ്നം മാറിക്കിട്ടും. അതുമാത്രവുമല്ല, കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഓവർ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ആയിട്ട് വരും. എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം വരുമ്പോൾ നമ്മളങ്ങ് ചിന്തിച്ച് കാട് കയറും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അതായത് നിങ്ങളൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം, ലൈഫിൽ സഡനായിട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണമെന്ന് തോന്നുന്ന ആ ഒരു നിമിഷമൊക്കെ നിങ്ങൾക്ക് 27-ന് പകരം 108 പ്രാവശ്യമാണെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് ലളിതാദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ലളിതാ സഹസ്രനാമത്തിലെ തന്നെ ഒരു മന്ത്രമാണ്. വിശ്വാസപൂർവ്വം നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് സാധാരണ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിന് മുൻപിലിരുന്ന് ചൊല്ലാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു ചെറിയ മൺദീപം കൊളുത്തി വെച്ചിട്ട് അതിന് മുൻപിലിരുന്നും ചൊല്ലാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. ഇനിയിപ്പം നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്ന സമയമാണ്, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, നിങ്ങൾക്കൊരു ടെൻഷൻ വന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അശുദ്ധികളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ദേവിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ചന്ദ്രമണ്ഡല മധ്യകായേ നമഃ. ഓം ചന്ദ്രമണ്ഡല മധ്യകായേ നമഃ. ഞാൻ മന്ത്രം ഇവിടെ എഴുതിയും കാണിച്ചേക്കാം. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ 27 തവണ ചൊല്ലാം. നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രൻ വീക്കാണെങ്കിലും ചന്ദ്രൻ്റെ ദൃഷ്ടി പാപഗ്രഹങ്ങളോട് കൂടിയിട്ടുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡെയിലി ചൊല്ലാവുന്നതാണ്. അങ്ങനെ അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ആ പ്രത്യേക തിഥികൾ വരുന്ന ദിവസങ്ങളിൽ മാത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നല്ല തീരുമാനങ്ങൾ എടുക്കാനും നമ്മുടെ ലൈഫിലെ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്താണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലി നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.